സാഹചര്യങ്ങളുടെ സമ്മർദ്ദങ്ങൾ മൂലം നിസ്സഹായനായ ബലിവസ്തു ആവുകയായിരുന്നു ഈശോ എന്ന് ചിലപ്പോഴെങ്കിലും ചിലരെങ്കിലും കരുതാറുണ്ട്. എന്നാൽ കർത്താവ് തൻ്റെ ശിഷ്യരോട് വ്യക്തമായി പറയുന്നു, മനുഷ്യകുലത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നത് എൻ്റെ സ്വന്തം തീരുമാനം ആണ് എന്ന്. അത് അവിടുന്ന് കൊടുത്ത മുൻഗണന തന്നെയായിരുന്നു. ആരും ജീവൻ എന്നിൽ നിന്നും പിടിച്ചെടുക്കുകയല്ല, ഞാൻ സ്വയം സമർപ്പിക്കുകയാണ് എന്ന് കർത്താവ് യോഹന്നാൻ്റെ സുവിശേഷം 10-ാം അധ്യായം 18-ാം തിരുവചനത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. വാസ്തവത്തിൽ പിതാവ് പുത്രനെ ലോകത്തിലേക്ക് അയച്ചതിൻ്റെ ലക്ഷ്യവും അതായിരുന്നു. യോഹന്നാൻ രേഖപ്പെടുത്തുന്നു, ലോകത്തിൻ്റെ ജീവന് വേണ്ടി ഞാൻ നൽകുന്ന അപ്പം എൻ്റെ ശരീരമാണ്, എൻ്റെ ശരീരം യഥാർത്ഥ ഭക്ഷണമാണ്, രക്തം യഥാർത്ഥ പാനീയവും. സുവിശേഷം പറയുന്നു, ആ അവകാശവാദം കേട്ടവരിൽ ധാരാളം ശിഷ്യന്മാർക്ക് അവനിൽ ഇടർച്ച തോന്നി. അവനെ വിട്ടുപോയി, അവരെ അവൻ തിരിച്ച് വിളിച്ചില്ലെന്ന് സുവിശേഷം വെളിപ്പെടുത്തുന്നു. അങ്ങനെ ഇടർച്ച വന്നു പോയവരെ കർത്താവ് തിരിച്ചു വിളിക്കുന്നില്ല. ഇന്ന് ഇടർച്ച സംഭവിച്ചുകൊണ്ടിരിക്കുന്ന നമ്മളെ കർത്താവ് തിരുരക്തം കൊണ്ട് കഴുകി വിശുദ്ധീകരിക്കുന്നു. അവിടുന്ന് നൽകിയ വാഗ്ദാനം കർത്താവ് ഒരിക്കലും പിൻവലിച്ചിട്ടില്ല. മാത്രവുമല്ല, അവിടുന്ന് 12 ശിഷ്യന്മാരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളും പോകുവാൻ ആഗ്രഹിക്കുന്നു അവരുടെ കൂടെ എന്ന്. ഈശോയുടെ ഈ നിലപാട് അവിടുത്തെ ജീവിത ദൗത്യം നമുക്ക് വ്യക്തമാക്കി തരുന്നുണ്ട്. സഹോദരങ്ങളെ, നമുക്ക് ഭക്ഷണമാകുന്നതിന് വേണ്ടി സ്വയം ബലിയർപ്പിക്കുന്ന സ്നേഹത്തിൻ്റെ പരമോന്നത സാക്ഷ്യമായി അവിടുന്ന് വന്നത് നമുക്ക് ജീവൻ്റെ പൂർണ്ണത നൽകുവാനാണ്. അൾത്താരയ്ക്ക് ചുറ്റും നിൽക്കുമ്പോൾ ഓരോ തവണയും നാം ഇതാണ് അനുസ്മരിക്കുന്നതും ആഘോഷിക്കുന്നതും വീണ്ടും അനുഭവിക്കുന്നതും. കർത്താവായ ഈശോയെ എൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു വരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നാം ഈശോയ്ക്ക് എത്ര അമൂല്യരാണ് എന്നതിൻ്റെ വെളിച്ചത്തിൽ നമ്മുടെ യഥാർത്ഥ വില എന്തെന്ന് നാം മനസ്സിലാക്കുന്നത്. നമുക്ക് നിത്യജീവൻ കൈവരുന്നതിനായി സ്വന്തം ജീവൻ ത്യജിക്കുവാൻ ഉള്ളത്ര വിലയാണ് അവിടുന്ന് നമുക്ക് നൽകിയത് എന്നുള്ളതിൽ നിന്നും നമ്മളുടെ ജീവൻ്റെ വില, നമ്മുടെ ആത്മാവിൻ്റെ വില തിരിച്ചറിയാം. സഹോദരങ്ങളെ, സ്വന്തം ശരീരവും രക്തവും നമുക്ക് ഭക്ഷണമായി നൽകുന്നതിന് അവിടുന്ന് നടത്തിയ പരമോന്നത സ്നേഹപ്രകടനം നാം ഒരിക്കലും വിസ്മരിക്കരുത് എന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. കർത്താവിൻ്റെ ആഗ്രഹപ്രകാരം കർത്തൃ സാക്ഷികളായി നമുക്ക് ജീവിക്കാം. കർത്താവിൻ്റെ വരവിനായി ഒരുങ്ങാം. കർത്താവെ, ഞാൻ പാപിയാകുന്നു, എന്നോട് കരുണ തോന്നണമേ എന്ന് വിളിച്ചപേക്ഷിക്കാം. മേലിൽ പാപം ചെയ്യരുത് എന്ന് അവിടുന്ന് നമ്മോട് ആവശ്യപ്പെടുന്നു. ദൈവം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.